നമ്മുടെ കുട്ടികൾക്ക് ഇത് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവർക്കൊരു മോശമാണ്, അതുകൊണ്ട് നമ്മളിത് വാങ്ങിച്ചു കൊടുക്കണം, ഇത് കിട്ടിയില്ലെങ്കിൽ അവർക്ക് അതിൽ നിന്നുള്ളതിന് ചെറുപ്രായത്തിൽ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ വലുതാകുമ്പോൾ നമുക്ക് പ്രയോജനമൊന്നുമില്ല.
ഒരു സ്റ്റാറ്റസ് സിമ്പലായി
നമ്മുടെ രാജ്യം പണ്ടെങ്ങനെയായിരുന്നു? ന്യൂട്രീഷൻ മോശമായിരുന്നു. ഇപ്പോൾ അത് മാറി നമ്മൾ ഓവർ ന്യൂട്രീഷനിലോട്ട് പോയിക്കുക, അതും അൺഹെൽത്തി ഹീറ്റിംഗ് കൊണ്ട്.
പോയിക്കൊണ്ടിരിക്കുക
ആൾക്കാരുടെ വിചാരം എന്താണ്, നമുക്ക് ആവശ്യമുള്ളതിനേലും അധികം കാലോറി ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമ്മുടെ ശരീരം തന്നെ ഈ ഫാറ്റായിട്ട് അവിടെ ഇവിടെയൊക്കെ വെക്കുകയാണ്.
കൂടുതൽ.
പേരൻസ് രണ്ടുപേരും ഭയങ്കര ഹെൽത്തി, കുട്ടി ഭയങ്കര ഇതായിട്ടിരിക്കുക, അങ്ങനെ സാധാരണ വരാറില്ല.
ഇല്ല. കുട്ടികളിലെ അമിതവണ്ണം പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രവണത പറഞ്ഞാൽ കുട്ടിയെ കൊണ്ട് മാക്സിമം കഴിപ്പിക്കുക. അത് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത് ഒരു മാതാപിതാക്കൾ എന്ന നിലയിൽ?
ഹെൽത്തി ആയിട്ട് ഇരിക്കണ കുട്ടീനെ കാണുമ്പോൾ അത്ര ഭയങ്കര വലിയ പുഷ്ടിയൊന്നും ഉണ്ടാവില്ല, ഇപ്പോൾ ഒരു സാധാരണ രീതിയിലാണ് ഇരിക്കുക. പക്ഷേ ഒരു ഇത്തിരി വണ്ണമുള്ളൊരു കുട്ടി, ഒരു ബേബി ആണെങ്കിൽ തന്നെ ഒരു ഇത്തിരി ഉണ്ടയൊക്കെ ആയിട്ട് ഇരുന്നാൽ നമുക്കൊരു സന്തോഷമാണ് കാണുമ്പോൾ.
ബേബി ആണെങ്കിൽ സന്തോഷമാണ്.
അപ്പോൾ അച്ഛനമ്മമാരുടെ കാര്യങ്ങൾ പറയണ്ടല്ലോ, അവർക്കും അത് തന്നെയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ഒപ്പിയിൽ കാണാൻ വരുന്നത് ഇപ്പോൾ വേറെ ആൾക്കാർ റിലേറ്റീവ്സ് പറയണു, ഇവനെ കാണാൻ ഭയങ്കര ഇതാണല്ലോ, ഭയങ്കര മെലിഞ്ഞാണല്ലോ, ക്ഷീണിച്ചിരിക്കുകയാണല്ലോ, ഇവന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇപ്പോൾ പേരൻസിന് കുഴപ്പമില്ലെങ്കിലും ഈ ഒരു കുഴപ്പമുണ്ടെന്നുള്ളൊരു ചിന്താഗതി അവരിൽ ഉണ്ടാക്കുകയാണ്.
ചിന്താഗതിയാണ്.
അപ്പോൾ അവർ വന്ന് അവർ എന്തെങ്കിലും ചെയ്യണോ, നമ്മളെന്തെങ്കിലും മരുന്ന് കൊടുക്കണോ, എന്തെങ്കിലും വിശപ്പ് കൂട്ടണോ, ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഇപ്പോൾ ശരിയാണ്, ഓരോ കുട്ടിക്കും ഓരോ വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതിന് നമ്മളെന്താ, ഇപ്പോൾ ഡോക്ടേഴ്സ് നമ്മൾ ഗ്രോത്ത് ചാർട്ട്സ് നോക്കിയിട്ടാണ് ഇത് ഇവരുടെ വെയിറ്റ് എങ്ങനെ പോകുന്നത് എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നത്.
ഐഡന്റിഫൈ ചെയ്യുന്നത്
ഗ്രോത്ത് ചാർട്ടിൽ നമ്മുടെ ബേബിയുടെ നമ്മുടെ കുട്ടിയുടെ വെയിറ്റ് നോർമൽ റേഞ്ചിൽ നിൽക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൊസൈറ്റിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് കൂട്ടാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ നോക്കാം. രണ്ടാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഓരോ ആഗ്രഹങ്ങൾ തുടങ്ങും. അവർക്ക് ഇന്ന സാധനം വേണം, മറ്റേത് കഴിക്കണം, ബിസ്ക്കറ്റ് വേണം, ചിപ്സ് വേണം. അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്, കാലോറി റിച്ചും, അതായത് ഷുഗർ റിച്ചും കാലോറി റിച്ചുമായിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പോൾ കുട്ടികൾക്ക്. അത്
എളുപ്പമാണ്.
പാക്കറ്റ് അല്ലേ?
പാക്കറ്റ്
എളുപ്പമാണ്, ഭയങ്കര ഈസി ആയിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മെനക്കെടില്ല. അപ്പോൾ എളുപ്പമായിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നു, കുട്ടിക്കും അതിഷ്ടം. ഇതിലോട്ടാണ് ഇപ്പോഴത്തെ ഒരു ഇത്. അതായത് ബിസ്ക്കറ്റ്സ്, ചിപ്സ്, ഈ soft drinks, juices, അതേപോലെ കോക്ക്, അങ്ങനത്തെ സാധനങ്ങൾ, അപ്പോൾ കോള, അങ്ങനത്തെ സോഡ ഐറ്റംസ്.
soft drinks
അപ്പം അതിലും ഷുഗറാണ്. ഈ ഷുഗർ റിച്ച് സാധനങ്ങൾ കയറുമ്പോഴാണ് കാലോറി, നമുക്ക് ആവശ്യമുള്ളതിനേലും അധികം കാലോറി ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമ്മുടെ ശരീരം തന്നെ ഈ ഫാറ്റായിട്ട് അവിടെ ഇവിടെയൊക്കെ വെക്കുകയാണ്.
കൂടുതൽ
അങ്ങനെയാണ് വെയിറ്റ് കൂടുന്നത്. അപ്പം നോർമൽ വെയിറ്റിൽ നിന്ന് പതുക്കെ നമ്മൾ ഓവർ വെയിറ്റിലോട്ട് എത്തുന്നു. ഓവർ വെയിറ്റിൽ നിന്ന് നമ്മൾ അതിൻ്റെ മേലെ ഇപ്പോൾ ഒബീസിറ്റി എന്നൊക്കെ പറയൂലേ, അത് ഓവർ വെയിറ്റിനേലും കൂടുതൽ, അങ്ങനത്തെ ഒരു രീതി.
കൂടുതലാണ്. പക്ഷെ പലപ്പോഴും നമ്മളിങ്ങനെ പറയുമ്പോഴും നമുക്കൊരു ചോയ്സ് ഇല്ലാതെ കാണും. അതായത് പേരൻസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്താൽ കുട്ടി കഴിച്ചോളും, അപ്പം ചിപ്സ് മേടിച്ചു കൊടുത്താൽ കുട്ടി കഴിച്ചോളും. പകരം ഒരു സാധനം കൊടുക്കാതെ അത്ര ഈസിലി അവൈലബിൾ ആയിട്ടൊരു പ്രോഡക്റ്റ്
അതായത് എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ലേസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, അതെങ്കിലും വയറ്റിലേക്ക് ചെല്ലുന്നുണ്ടല്ലോ എന്നുള്ളൊരു ധാരണയാണ് പാരൻസിന്.
ആ കറക്റ്റ്, ഭയങ്കര കറക്റ്റാണ് പേരൻസ് പറയുന്നതാണ്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ഭയങ്കര ചൂസ് ചെയ്യാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് നമ്മൾ ഈ കുട്ടികളുടെ ഒരു പാറ്റേൺ ഉണ്ട്.
ഹാപ്പി
ആ പാറ്റേൺ ഇങ്ങനെയാണ്. അവരാ ഒരു 2-3 വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ചൂസിയാണ്. അത് നോർമലി അങ്ങനെ തന്നെയാണ്. അത് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ അൺഹെൽത്തി സാധനങ്ങൾ മാക്സിമം ഇൻട്രൊഡ്യൂസ് ചെയ്യാതിരിക്കാൻ നോക്കുക. എന്തെങ്കിലും അതായത് ന്യൂട്രീഷണൽ ഇല്ലിറ്ററസി ഇതാണ്.
ഇല്ല, ശരിയാ.
അതായത്
അറിയില്ല, ഒരു മാതാപിതാക്കൾക്ക് അറിയില്ല പൊതുവെ ഇത് എത്ര കാർബ് കൊടുക്കണം, എത്ര പ്രോട്ടീൻ കൊടുക്കണം, എത്ര ന്യൂട്രീഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം.
അറിയില്ല.
അവരിന്ന് രാവിലെ ഇന്ന് സാമ്പാർ ഉണ്ടാക്കാം, ഇന്ന് സാമ്പാർ ഉണ്ടാക്കും, അങ്ങനെ ഒരു പോയിന്റ് ഇല്ല. കുട്ടിയുടെ പോയിന്റ് ഓഫ് വ്യൂ തിങ്ക് ചെയ്യാൻ മാതാപിതാക്കൾക്ക് അറിയില്ല.
അതായത് എന്തെങ്കിലും കൊടുത്ത് വയറ് നിറയ്ക്കുക.
അതെ,
നിറയ്ക്കുക
നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ഈ കുട്ടിക്ക് വരും കാലത്തിൽ നമ്മളായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കി കൊടുക്കരുത്. അവർക്ക് പിന്നെ ആ ഒരു രീതിയിലുള്ള ഭക്ഷണത്തിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അവർ അങ്ങനത്തെ ഭക്ഷണങ്ങളായിരിക്കും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അത് കുറേ നാളിങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക, നമ്മുടെ ഈ വെയിറ്റും വെയിറ്റ് ഗെയിനും അത് പിന്നെ നമുക്ക് തിരിച്ചുകൊണ്ട് വരാൻ നമ്മൾ കൂടുതൽ, അതായത് ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടണം. food ഒരു ഭാഗം. രണ്ടാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആക്ടിവിറ്റി ഇല്ല,
ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ല തീരെ.
ഇല്ല,
ഫിസിക്കൽ ആക്ടിവിറ്റി വളരെ ലിമിറ്റഡാണ്. അതായത് അവർ ബേസിക്കലി അവർക്ക് ഇരുന്നിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് കൂടുതൽ താല്പര്യം. അത് വെയിറ്റ് കൂടുന്തോറും നമ്മുടെ ഒരു ബോഡി തന്നെ അങ്ങനെയാവും. നമുക്ക് കൂടുതൽ അനങ്ങാനും കൂടുതൽ അനങ്ങി എന്തെങ്കിലും ചെയ്യാനും താല്പര്യമില്ല. ഇപ്പോൾ ശരിയാണ്, കുട്ടികൾ കൂടുതൽ ഇപ്പോൾ സ്ക്രീനും ഇതൊക്കെ TV മൊബൈലൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അധികം അനങ്ങേണ്ട ആവശ്യം തന്നെ ഇല്ല. അവർക്ക് ഇരുന്നാണ് ചെയ്യുന്നത്. അവർ food കഴിക്കുന്നു, food കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അവർ TV-യും ഇതും കണ്ടുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാലും ഇത് കണ്ടിന്യൂ ചെയ്യുന്നു. അവരെ ആക്റ്റീവ് ആക്കാനായിട്ടുള്ള കാര്യങ്ങളും കൂടി നമ്മൾ ചെയ്യണം.
ചെയ്യണം.
അപ്പോൾ അതിനെങ്ങനെയാണ്, അത് നമ്മൾ ഫാമിലിയായിട്ട് തന്നെ അത് ചെയ്യണം. അതായത് ഫാമിലി ടൈം, ഫാമിലിയായിട്ട് ഇപ്പോൾ പ്ലേ ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ അവരുടെ ഒപ്പം കളിക്കാൻ പോവുക, പുറത്തിറങ്ങി കുട്ടികൾ വേറെ കുട്ടികളുടെ ഒപ്പം കളിക്കാൻ പോവുക. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളും കൂടിയും അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം.
ചോറിൻ്റെ അളവ് കുറച്ചിട്ട് ബാക്കി ഗ്രീൻസും അല്ലെങ്കിൽ വെജിറ്റബിൾസും ബാക്കിയുള്ള പ്രോട്ടീനായിട്ട് അങ്ങനെ ഫുഡിനെ ഒന്ന് ക്രമീകരിക്കുക എന്ന് പറയുന്ന ഒരു ടേമുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴും അങ്ങനെ കൊടുക്കുന്നതാണോ നല്ലത്? അത് ചോറ് കുറച്ചിട്ട് ഈ പറയുന്ന പച്ചക്കറികളും അങ്ങനത്തെ ഒരു അളവിലേക്ക് കുട്ടികളുടെ ഒരു food റൊട്ടീൻ കൊണ്ടുവരുന്നത് നല്ലതാണോ?
അത് നമ്മളെപ്പോലെ തന്നെ കുട്ടികൾക്കും അത് തന്നെയാണ് ഏറ്റവും നല്ലത്.
നല്ലത്.
കേരളത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കാർബോഹൈഡ്രേറ്റ് ആണ് കൂടുതൽ,
കൂടുതൽ ചോറ്
കാർബോ ഓറിയന്റഡ് ആണ്.
ചോറാണ് നമ്മുടെ സംഭവം.
സംഭവം.
അത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് കഴിക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ പോലെ തന്നെ നമുക്ക് ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, ഇതെല്ലാം നമ്മുടെ ഇതെന്തായാലും ഒരു എല്ലാമുള്ള സമീകൃതമായിട്ടുള്ളൊരു ആഹാര രീതിയാണ് നമ്മുടെ ഒരു, അതാണ് വേണ്ടത്. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കൂടുതൽ എൻകറേജ് ചെയ്യുക. ഈസി ആയിട്ട് കിട്ടുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങളിലോട്ട് അധികം പോവാതിരിക്കുക. ശരി, വൺസിന് ഒരു വല്ലപ്പോഴും ഒരിക്കൽ പോയി ചെയ്തു, അതുകൊണ്ട് കുഴപ്പമില്ല.
ചോറാണ് നമ്മുടെ മെയിൻ സാധനം, അല്ലെങ്കിൽ ദോശ, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് കൊടുക്കുന്നത് ഈ കാർബായിരിക്കും.
അതാണ്
അപ്പം ഈ ചോറ് അല്ലെങ്കിൽ വീറ്റ് ഇങ്ങനത്തെ സാധനങ്ങൾ കൊടുക്കുന്നതിൻ്റെ അളവ് കുറച്ചിട്ട് ഈ പറയുന്ന നമ്മൾ ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും അതൊരു സ്നാക്കായിട്ടാണ് ഇപ്പം എല്ലാവരും ചെയ്യുന്നത്. അപ്പം വല്ലപ്പാ ഒരു ആപ്പിൾ കഴിച്ച് വൈകുന്നേരം ഒരു ആപ്പിൾ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു ഓറഞ്ച് ഇത് കഴിപ്പിക്കുക എന്നുള്ളത്.
ശരിയാ,
അപ്പം ഫുഡിൻ്റെ കൂടെ ഇത് ഭാഗമാക്കണം തന്നെയാണ്.
അതാണ്. അപ്പോൾ പോർഷൻസാണ്. അപ്പോൾ പോർഷൻസിൽ ഇപ്പോൾ കുറച്ച് കാർബോഹൈഡ്രേറ്റ്സ്, പിന്നെ കുറച്ച് വെജിറ്റബിൾസ്. അപ്പോൾ ഒരു 2 പോർഷൻ വെജിറ്റബിൾ കുഴപ്പമില്ല. ചോറ് കഴിക്കണോണ്ട് അപ്പം ഇത് രണ്ടും കൂടി ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ്, അതും കൂടിയും നമ്മുടെ വയറ് ഫില്ല് ചെയ്യാണ്. അപ്പോൾ അതിനെന്ന് വെച്ചാൽ അതിൽ ഫൈബർ കണ്ടൻറ്റും ഇതൊക്കെയാണ്, നമുക്ക് പെട്ടെന്ന് വയറ് നിറയണ പോലെ തോന്നുകയും ചെയ്യും.
തോന്നുകയും ചെയ്യും.
അപ്പോൾ
ഈ വയറ് നിറയുന്ന കാര്യം പറഞ്ഞപ്പോഴേ ഇതൊരു ശരിക്കൊരു മിസ്കോൺസെപ്ഷൻ അല്ലേ? അതായത് നിറയെ കഴിച്ച് വയറ് നിറയ്ക്കുക. അതായത് 11 മണിക്കത്തെ ഒരു ടിഫിൻ്റെ പരിപാടി ഉണ്ടല്ലോ സ്കൂളുകളിലൊക്കെ.
അതെ,
അപ്പോൾ പോലും അമ്മ ഇവരെ വലിയ കപ്പ് കേക്ക്, വലിയ വലിയ സാധനങ്ങൾ നിറച്ചാ കൊടുക്കുക. എന്നാൽ ആ സമയത്ത് ഒരു 4 നട്ട്സ്, 2 ഡേറ്റ്സ് ഇങ്ങനെയൊക്കെ വെച്ച് അതൊരു ഹെൽത്തി
അതിൻ്റെ ആവശ്യമില്ല. അതാണ് ഇതിന് നോക്ക്, ഇപ്പം അതങ്ങനെ നമ്മൾ ആലോചിക്കണേ നമുക്ക് ഇത്തിരി പണിയുണ്ട്.
പണി
അതായത് മറ്റേതെന്താണ്, കപ്പയ്ക്ക് ഒരു 6 വാങ്ങിച്ചു വെച്ചു, അതൊരെണ്ണം എടുത്ത് വെച്ചു, അത് വിടുക, അപ്പം അത് എളുപ്പമായി.
എളുപ്പമായി.
അങ്ങനെ അതിനേലും ഇപ്പോൾ ഒരു നമ്മൾ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്, അപ്പോൾ അതിൽ ഫ്രൂട്ട്സ് വാങ്ങിച്ച് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം അവർക്ക് കഴിക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതിൽ കുറച്ച് ശ്രദ്ധ ഇടണം. അതായത് ആ കുട്ടി സ്കൂളിൽ പോകുമ്പോൾ എന്താണ് മീൽ ടൈമിന് എന്താണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, അവരുടെ സ്നാക്സായിട്ട് എന്താണ് കൊടുത്തു വിടുന്നത്. എളുപ്പത്തിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ പ്രശ്നം ഇതാണ്.
ഇതാണ്.
അതിൻ്റെ ആ ഒരു ആ കാലോറി നമുക്ക് കൂടുതലാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അത് മാക്സിമം കുറയ്ക്കാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുട്ടികളിലും നമ്മളെപ്പോലെ തന്നെ ഇപ്പോൾ ഇങ്ങനത്തെ പറയുക, ഈ കൊളസ്ട്രോൾ വരലുണ്ട്, ഡയബറ്റീസ് ഉണ്ടാക്കലുണ്ട്, ഇപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, ഈ ശരീര പ്രശ്നങ്ങൾ, അത് ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ ഏർലി ഓൺ തന്നെ തുടങ്ങും. അപ്പം അതിന് ഉള്ള പ്രിപ്പറേഷൻ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങണം. നമ്മുടെ രാജ്യം പണ്ട് എങ്ങനെയായിരുന്നു? നമ്മുടെ രാജ്യം പണ്ട് ന്യൂട്രീഷൻ മോശമായിരുന്നു. ഇപ്പോൾ അത് മാറി നമ്മൾ ഓവർ ന്യൂട്രീഷനിലോട്ട് പോയിക്കുക.
പോയിക്കൊണ്ടിരിക്കുക.
അതും അൺഹെൽത്തി ഹീറ്റിംഗ് കൊണ്ട്. നമ്മൾ കഴിക്കുന്നത് നല്ല ഭക്ഷണമല്ല കഴിക്കുന്നത്. പിസ്സ ഉണ്ട്, ബർഗർ ഉണ്ട്, ഇതൊക്കെ എന്താ ഒരു ഫാഷൻ ഫുഡാണ്. ആൾക്കാരുടെ വിചാരം എന്താണ്, ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് ഇത് വാങ്ങിച്ച് കൊടുത്തില്ലെങ്കിൽ അവർക്കൊരു മോശമാണ്, അതുകൊണ്ട് നമ്മളിത് വാങ്ങിച്ച് കൊടുക്കണം. പിന്നെ ഇതൊക്കെ ഒരു സുപ്പീരിയർ ഫുഡാണ്, ഇത് കിട്ടിയില്ലെങ്കിൽ അവർക്ക് അതിൽ നിന്നുള്ള ആൾക്കാർക്കിത് വേണം.
ഒരു സ്റ്റാറ്റസ് സിമ്പലായി ആൾക്കാർ
ഇങ്ങനത്തെ കമ്പനികൾ അത് നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
മാർക്കറ്റ് ചെയ്യുന്നുണ്ട്,
അതായത് നിങ്ങളിത് കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ മോശമുള്ള പോലത്തെ ടൈപ്പ് മാർക്കറ്റിംഗ് ഉണ്ട്. അതായത് ഒരു കുട്ടി ഇപ്പോൾ പറയണ, ഞാൻ ഇന്നലെ പിസ്സ കഴിച്ചു, പോയി പറയും വീട്ടിൽ പോയിട്ട് എനിക്കും പിസ്സ വേണം. നമ്മൾ അത് എത്രത്തോളം വാങ്ങിച്ചു കൊടുക്കണം, വാങ്ങിച്ച് കഴിക്കണോണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, ബട്ട് കൺട്രോളിൽ ചെയ്യുക.
കൺട്രോൾ ചെയ്യുക.
കൺട്രോളിൽ ചെയ്യുക, നമുക്ക് അമിതമായിട്ട് ഇതുകൊണ്ടുള്ള പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും.
അത്
പക്ഷേ ഇപ്പൊ ചെയ്യുന്നത് ഡെയിലി രാവിലെ ഒരു ഗ്ലാസ് പാലിൽ ഈ മറ്റേ സപ്ലിമെന്റ്സ് അതൊക്കെ കലക്കി കൊടുക്കുന്ന ഒരു പ്രവണത ഉണ്ടല്ലോ. അത് ഡെയിലി ലൈഫിൽ ഇങ്ങനെ പോകുന്നത് കുട്ടികളുടെ ഹെൽത്തിനെ ബാധിക്കില്ല?
അപ്പം അതാണ് ഇപ്പം നമുക്ക് സപ്ലിമെൻ്റൽ food കൊടുക്കുന്നത് അത് ഇപ്പോൾ ഒരു ഹെൽത്തി ആയിട്ട് പോണ ഒരു കുട്ടിക്ക് അതിൻ്റെ ആവശ്യമില്ല.
അത് വേണ്ടിയ സാധനമാണോ അത്? ഇല്ല,
ആവശ്യമില്ല.
അപ്പം അതാണ് അത് നമ്മൾ ഒരു വെറുതെ നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മൾ എന്തെങ്കിലും കൊടുത്തു എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യാതിരിക്കുക.
കൊടുക്കുന്നു.
അതിപ്പോൾ നമുക്ക് കുട്ടിക്കുടെ വെയിറ്റ് നോർമലാണോ എന്ന് ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് അതൊന്ന് അസസ് ചെയ്യുക. വെയിറ്റ് നോർമലായിട്ട് പോകുന്ന ആൾ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒത്തിരി താന്ന് പോകുന്ന ആളാണെങ്കിലും ചിലപ്പോൾ ആ കുട്ടിയുടെ റേഞ്ച് അത് നോർമലായിരിക്കാം.
ഉം, ഉം, ഉം.
എല്ലാ കുട്ടികൾക്കും വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്.
എല്ലാവർക്കും ഒരേപോലെ അല്ല വെയിറ്റ് ഗെയിൻ.
ഉം, ഉം.
അപ്പോൾ ഓരോ കുട്ടിക്കും അവരുടേതായിട്ടുള്ള ഒരു വെയിറ്റ് ഗെയിൻ പാറ്റേൺ ഉണ്ട്. അതിൽ അവർ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇൻ്റർവെൻഷൻസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് ഒരു ഡോക്ടറുടെ ഹെൽപ്പോട് കൂടി ചെയ്യാൻ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്.
അതായത് ഒരു കുട്ടി ഹെൽത്തി ആണ് എന്നതിൻ്റെ ഒരു ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ അവരുടെ ബോഡി വെയിറ്റും ഹൈറ്റും തമ്മിലുള്ളൊരു ബന്ധവും പിന്നെ അസുഖങ്ങളൊന്നും വരുന്നില്ല, അപ്പോൾ ആ കുട്ടി ഹെൽത്തിയാണ്.
അതാണ് പേരൻസ് രണ്ടുപേരും ഭയങ്കര ഹെൽത്തി, കുട്ടി ഭയങ്കര ഇതായിട്ടിരിക്കുക, അങ്ങനെ സാധാരണ വരാറില്ല.
ഇല്ല.
കുട്ടിയല്ലേ, അത് കഴിക്കേണ്ട പ്രായമല്ലേ, എന്താ വെച്ചാൽ കഴിച്ചോട്ടെ, ഇപ്പം വണ്ണം വെച്ചിരുന്നാലും വലുതാവുമ്പോഴത്തേക്ക് അത് നമുക്ക് diet ചെയ്ത് അല്ലെങ്കിൽ ജിമ്മിനൊക്കെ പോയി മാറ്റാം, അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്.
അങ്ങനെ ചെയ്യും കുട്ടികൾ. എന്താ വെച്ചാൽ അവർക്ക് ആ ഒരു അഡോളസൻ ടീനേജ് ഏജിലേക്ക് എത്തുമ്പോൾ ഭയങ്കര ബോഡി കോൺഷ്യസ്നെസ്, ഭയങ്കര സെൽഫ് ഇമേജ്, ഇതൊക്കെ ഭയങ്കര ഒരു ഇഷ്യൂസാണ്. ഇപ്പം ഇത്തിരി തടിയുള്ള കുട്ടികൾക്ക് ഭയങ്കര ബുള്ളിങ് പ്രശ്നങ്ങൾ, സ്കൂളിൽ പ്രശ്നങ്ങൾ, സോഷ്യൽ മീഡിയയിൽ പ്രശ്നങ്ങൾ, ഇതൊക്കെ നേരിടും അവർ.
വരും
സോ നമ്മളെന്തിനാ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പോയിട്ട് തിരിച്ചു കൊണ്ടുവരേണ്ട
എത്തിക്കുന്നു.
തിരിച്ചു കൊണ്ടുവരാൻ
ആവശ്യം? നമ്മൾ നേരത്തെ തന്നെ നല്ല രീതിയിൽ പോയാൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യാമല്ലോ, പ്രിവെൻറ്റ് ചെയ്യാമല്ലോ. പ്രിവെൻഷനാണല്ലോ ബെറ്റർ ദാൻ ക്യൂറിൽ.
ഏറ്റവും നല്ലത്.